റിയലായി നടന്ന ഒരു കഥയാണ് ജസ്റ്റ് സ്റ്റാർ ബ്ലോഗ് തുറന്നു പറഞ്ഞത്. കഥ ഇപ്രകാരമാണ്. ഒരു കുടുംബത്തിലെ വർമ്മ എന്നു പേരുള്ള ചെറുപ്പത്തിൽ പഠിക്കാൻ ഭയങ്കര മിടുക്കനായ ഒരു സയൻറ്റിസ്റ്റിൻ്റെ കഥ. ലോകത്തിന് വേണ്ടി നല്ല സംഭാവനകൾ കൊടുക്കുക എന്ന ഉദ്ദേശമാണ് വർമ്മക്കുള്ളത്. സ്വയമായി കണ്ടെത്താനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. എന്തെങ്കിലും വലിയ കണ്ടുപിടുത്തം നടന്നു കഴിഞ്ഞാൽ അതിന് അവകാശികളായി ആരും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അദ്ദേഹം കല്യാണം കഴിക്കുന്നില്ല എന്നാണ് ജീവിതത്തിൽ ശപഥം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരു കോളേജിൻ്റെ ഫംഗ്ഷനിൽ ചെന്നപ്പോൾ അവിടെ ഒരു സൂപ്പർ നായിക വന്നു. ആ നടി ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് കുറച്ചു നേരം സംസാരിച്ചു. നല്ലൊരു സുന്ദരനായ ആളാണ്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഈ സൂപ്പർ നായിക അദ്ദേഹത്തെ വിളിക്കും. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്തു. അങ്ങനെ ഇവർ പ്രണയത്തിലാകുന്നു. അവളുടെ സിനിമാ ലോകം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം കല്യാണത്തിന് സമ്മതിച്ചു. ആ വിവാഹം വളരെ ആർഭാടമായി നടന്നു. പലരും കല്യാണത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വർമ്മയ്ക്ക് ഇത് വേണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞവരുണ്ട്. അങ്ങനെ അവരുടെ ദാമ്പത്യം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അങ്ങനെ കുറച്ച് ദിവസം അദ്ദേഹത്തെ കാണാതായപ്പോൾ ഭാര്യയുടെ അച്ഛൻ അന്വേഷിച്ചിറങ്ങി. സയൻറ്റിസ്റ്റിൻ്റെ ആ സ്ഥലത്ത് അച്ഛൻ എത്തി. ആ സമയത്ത് അച്ഛൻ കണ്ട കാഴ്ച ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. മകൻ അവിടെ തൂങ്ങി മരിച്ചതായി കണ്ടു. തൂങ്ങി മരണം എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന തൂങ്ങി മരണമായി പോയി. മരിച്ചിട്ട് 20-28ഓളം ദിവസമായി. ഇങ്ങനെ ഒരു മരണം ആരും കണ്ടിട്ടില്ല. അതുപോലെ അവിടെ ഒരു സാധനവും തൂങ്ങി മരിക്കാൻ കണ്ടിട്ടുമില്ല. മൂന്നാൾ ഹൈറ്റുള്ള ഒരു ഫാനിൻ്റെ മുകളിൽ തൂങ്ങിച്ചാകാൻ ഒരു കസേര പോലും അവിടെ കണ്ടില്ല. ഈ കേസ് എവിടെ നിന്ന് അന്വേഷിക്കണം എന്നായിരുന്നു പോലീസുകാർ ചിന്തിച്ചത്. ഭാര്യയിൽ നിന്ന് തന്നെയായിരുന്നു ആദ്യ അന്വേഷണം. എന്തുകൊണ്ടായിരുന്നു കുറച്ചു ദിവസം കാണാതായപ്പോൾ നിങ്ങൾ അന്വേഷിക്കാത്തത് എന്ന ചോദ്യത്തിന് ഭാര്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അദ്ദേഹം 10-25 ദിവസം സയൻറ്റിസ്റ്റിൻ്റെ ശാലയിൽ താമസിക്കാറുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന് ഫോൺ പോലും വിളിക്കാറില്ല. ഞാൻ ചെല്ലുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഭാര്യയല്ല ഇതിന് കാരണം. അതുപോലെ 10-20 ദിവസം മരിച്ചിട്ടും ഇദ്ദേഹത്തിൻ്റെ ശരീരം അഴുകിയില്ല. എങ്ങനെയാണ് ഈ മരണം നടന്നത്? മരിച്ച വർമ്മയുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിരിക്കുന്നു, ഒരു വീഡിയോ വന്നിരിക്കുന്നു. അതിൽ ഈ സിനിമ നടി ഒരു നടനുമായി ചാറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് വന്നത്. നടിക്ക് ഒരു അവിഹിത ബന്ധമുണ്ട്. ആ വീഡിയോ കണ്ട് പോലീസുകാർ നടിയോട് നിങ്ങൾക്കും സൂപ്പർ സ്റ്റാറിനും ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് ലഭിച്ചു എന്നുകൂടി പറഞ്ഞു. ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, സത്യം തുറന്നു പറയാൻ പോലീസുകാർ നിർബന്ധിച്ചു.
ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടിയാണ് ഇവരെ കല്യാണം കഴിച്ചത്. എന്നാൽ ഈ നടനുമായി എൻ്റെ ബന്ധം മുന്നോട്ട് പോകാനും സാധിക്കും. നടി പറഞ്ഞത് കിടപ്പറയും അദ്ദേഹം ഒരു പരാജയമായിരുന്നു എന്നാണ്. എനിക്ക് തരേണ്ട ഒരു പരിഗണന അദ്ദേഹം തരാറില്ല. ലൈംഗികപരമായി പോലും എനിക്ക് ലഭിച്ചിട്ടില്ല. നടി ഇങ്ങനെയൊരു നടനുമായി ബന്ധം കണ്ടപ്പോൾ മാനസികമായി വിഷമിച്ചിട്ടായിരിക്കാം വർമ്മ തൂങ്ങിച്ചത്തത്. എങ്കിലും ഈ വർമ്മ എങ്ങനെ മരിച്ചു എന്ന ചോദ്യമായിരുന്നു പോലീസുകാരുടെ മുന്നിലുള്ളത്. വീണ്ടും ഒരു വീഡിയോ അവരുടെ ഫോണിലേക്ക് വന്നു. അത് അവരുടെ ആത്മഹത്യക്കുറിപ്പായിരുന്നു. അവരുടെ ബന്ധം ശക്തമായപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെയാണ് ഞാൻ മരിക്കാൻ തീരുമാനിച്ചത്. ശരിക്കുമുള്ള വിവരം അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു വീഡിയോ അവസാനിച്ചത്. അങ്ങനെ മൂന്നാമത്തെ വീഡിയോസിനായി പോലീസുകാർ കാത്തിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വീഡിയോയും വന്നു. ആ വീഡിയോയിൽ എല്ലാം ക്ലിയർ ആയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന് എല്ലാ സംശയവും തീർന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഫയൽ ക്ലോസ് ചെയ്തു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഫോണിൽ ഓരോ വീഡിയോയും പോകേണ്ട സമയം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഫാനിൽ തൂങ്ങിച്ചത്തത് പല പല ഐസ് കട്ട വെച്ച് വെച്ചായിരുന്നു. അതിൽ കയറി നിന്നാണ് ഇദ്ദേഹം ഫാനിൻ്റെ ഹുക്കിൽ കയറി ആത്മഹത്യ ചെയ്തത്. ആ ഐസ് കട്ട അലിഞ്ഞ് വെള്ളമായി. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മരണം മാറ്റി. ഇദ്ദേഹത്തിൻ്റെ ശരീരം അഴുകാത്തതും ഇദ്ദേഹം കണ്ടുപിടിച്ച ഒരു മരുന്നിൻ്റെ ശക്തിയിലായിരുന്നു. ഇതിൻ്റെ പേറ്റന്റ് ഒരു കാരണവശാലും ഭാര്യയ്ക്ക് കൊടുക്കാൻ പാടില്ല, മാതാപിതാക്കൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വീഡിയോ അവസാനിക്കുന്നത്. അങ്ങനെ ഈ കേസ് എല്ലാം അവസാനിച്ചു. സത്യസന്ധമായ ഒരു കഥയാണ് ഇവിടെ നടന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.